കുഞ്ഞനന്തൻ സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണോ?
എണീറ്റ് വരണ്ടേയിരുന്നു.
അല്ല, അതിപ്പോ കേസ് ഹൈക്കോടതിയിലേക്ക് വരാൻ വേണ്ടി പോകുന്നുണ്ടല്ലോ.
അതല്ല, ഈ ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വെറുതെ വിട്ടല്ലോ, ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം വെറുതെ വിട്ടല്ലോ എന്ന് ചോദിക്കുന്നത് കുഞ്ഞനന്തൻ കുഞ്ഞനന്തൻ
വളരെ കൃത്യമായി ഇവിടെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
ഈ നാക്ക് കയ്യിലില്ലായിരുന്നെങ്കിൽ
കുഞ്ഞനന്തൻ സി പി എമ്മിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളാണ്.
സഖാവ് കുഞ്ഞനന്തൻ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്, ആർക്കാണ് അറിയാത്തത്? പക്ഷെ ഇവിടെ വിഷയം
പക്ഷേ ഈ അദ്ദേഹം ഉത്തരവാദിത്തപ്പെട്ട ആളല്ല. കാര്യം ഉത്തരവാദിത്തപ്പെട്ടവരെയൊക്കെ ഒഴിവാക്കി.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
അല്ല, കുഞ്ഞനന്തൻ നിരപരാധിയാണെന്ന് തന്നെയാണ് പാർട്ടി കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കി ഹൈക്കോടതിയിൽ അപ്പീൽ പോയിട്ടുണ്ടല്ലോ. പക്ഷേ
പക്ഷേ പോലീസിന്റെ ചില കണ്ടെത്തലുകൾ ശരിയാണ്. കാരണം കെ സി രാമചന്ദ്രൻ കുറ്റക്കാരനാണ്, അത് അതിൽ അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ ശരിയാണ്, കോടതി ശിക്ഷ വിധിച്ചത് ശരിയാണ്, പാർട്ടി കണ്ടെത്തി കഴിഞ്ഞു.
എല്ലാം ശടപടി ശടപടിയെന്നായിരുന്നു.
നിങ്ങൾ ഈ കുറ്റപ്പെടുത്തുന്ന പോലീസ് സംഘമാണല്ലോ കെ സി രാമചന്ദ്രനും ജീവപര്യന്തം വാങ്ങിക്കൊടുത്തത്, അത് ശരിയാണ്. പക്ഷെ കുഞ്ഞനന്തന്റെ കാര്യം ശരിയല്ല.
നിങ്ങളത് വിട്ടില്ലേ?
പാർട്ടി അന്വേഷിച്ച് ഇവിടെ നേരത്തെ ചില ആളുകൾ പറഞ്ഞതുപോലെ പിണറായി വിജയനെയും മറ്റു ചിലരെയും ഒക്കെ തന്നെ കുറ്റക്കാരാണെന്ന് കുറ്റം ചെയ്യാതെ തന്നെ കണ്ടെത്തി നടപടിയെടുക്കണമെന്നാണ് നിങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കാൻ വേണ്ടി പോകുന്നില്ല.
അത് താൻ പറഞ്ഞിട്ട് വേണോ ഞാൻ അറിയാൻ?
ഇതിലും വലിയ പല വിഷയങ്ങൾ വന്നപ്പോ
എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഏത് ഷെർലക് ഹോംസ് ആണ് ഈ അന്വേഷണം നടത്തിയത്? റിയാസെ, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഏത് ഷെർലക് ഹോംസ് ആണ് ഈ അന്വേഷണം നടത്തിയത്?
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂല.
നിങ്ങളുടെ പാർട്ടി ജനറൽ സെക്രട്ടറി എഡിൻബറോയിൽ കമ്മ്യൂണിസം പഠിച്ചായിട്ട് നമുക്കറിയാം. അദ്ദേഹം സ്കോട്ട്ലൻഡ് യാർഡിൽ പോയി കുറ്റാന്വേഷണം പഠിച്ചിട്ടുള്ള ആളാണെന്ന് പറയൂ. ഞങ്ങൾ സമ്മതിക്കാം, തയ്യാറാണ്. ഞങ്ങൾ കൈയടിച്ച് പാസ്സാക്കാൻ തയ്യാറാണ്.
എഴുത്തും വായന അറിയാൻ പാടില്ലാത്തവരെ കളിയാക്കുന്നോടാ.
ഇതാരാണ് അന്വേഷിച്ചത്? ആ എവിടെയാണ് അദ്ദേഹത്തിന്റെ റിപ്പോർട്ട്?
അല്ല, ഞാൻ പറഞ്ഞോട്ടെ, അഡ്വക്കേറ്റ് ജയശങ്കർ ആരാ?
ഞാൻ നിന്റെ തന്ത.
സ്വന്തം അയൽവാസിക്ക് ഒരു പ്രശ്നമുണ്ടായ പോലും ഇടപെടാതെ സന്ധ്യാസമയത്ത് ചാനൽ ചർച്ചയിൽ മാത്രം വരുന്ന ലക്ഷണമൊത്ത മാടമ്പി സ്വഭാവമുള്ള ജയശങ്കറിന് കൃത്യമായ അജണ്ട ഉണ്ടാവും.
ഇത് തന്റെ അപ്പനോട് പോയി പറയും എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ആ അജണ്ട സി പി എമ്മിന്റെ ചില നേതാക്കന്മാർ ജയശങ്കർ ഉദ്ദേശിക്കുന്നത് പോലെ ഇടപെടുന്നില്ലെങ്കിൽ അവരെ ശരിപ്പെടുത്താനുള്ള അജണ്ട ഉണ്ടാവും. അതിന്റെ ഭാഗമായി നാവിന് എല്ലില്ലാത്തത് കൊണ്ട് എന്നും വിളിച്ചു പറയുന്ന ജയശങ്കർ ആരാന്നൊക്കെ എല്ലാവർക്കും അറിയാം.
മനസ്സിലാക്കി കളഞ്ഞല്ല.
നിങ്ങളെ ഒന്ന് സ്തുതിച്ചുകൊണ്ട് സാമൂഹ്യ പ്രവർത്തനം നടത്തിക്കൊള്ളാമെന്ന് ഞങ്ങൾ ആ ഒരു കരാറെടുത്തിട്ടില്ല. സ്വന്തം അയൽവാസിയുടെ പ്രശ്നത്തിൽ പോലും ഇടപെടാത്ത നിങ്ങൾ ഞങ്ങളൊക്കെ നാടിന് വേണ്ടി ഇടപെടുന്നവരാ.
അഡ്വക്കേറ്റ് ജയശങ്കർ, ഇതിനൊക്കെ നല്ല മറുപടി പറയാൻ ശ്രീ ജയശങ്കർ അറിയാവുന്നത് കൊണ്ടാണ് ഞാൻ വ്യക്തിപരമായി നടത്തിയ പരാമർശങ്ങളെ പ്രതിരോധിക്കാതിരുന്നത്.
അല്ല, ഇതിനൊക്കെ മറുപടി പറയാൻ അറിയാൻ പാടില്ല. മുഹമ്മദ് റിയാസിനൊക്കെ മറുപടി പറയാനുള്ള ഒരു നിലവാരത്തിലേക്ക് ഞാനായിട്ടില്ല. ഇ പി ജയരാജനോ പി ജയരാജനോ ആണെങ്കിൽ വരട്ടെ.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
ഈ മുഹമ്മദ് റിയാസ് കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിൽ സീറ്റ് കൊടുത്ത അദ്ദേഹത്തിന്റെ നേതാക്കന്മാരുണ്ട്. അവർ വരട്ടെ, അവരോട് ഞാൻ പറയാം.
നിർത്തി അങ്ങ് അവമാനിക്കുവാണെന്ന്.
കോർപ്പറേഷനിലേക്ക് മത്സരിച്ച് തോറ്റുപോയ ആൾക്ക് പാർലമെന്റിലേക്ക് സീറ്റ് കൊടുത്ത് കേട്ടിട്ടുണ്ടോ? കോഴിക്കോട് സി പി എമ്മിനും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനും എത്ര ശക്തിയുള്ള സ്ഥലമാണ്. അവിടെ മത്സരിച്ചിട്ട് തോറ്റുപോയ ആളാണ്. പ്രശ്നം അതല്ല, നമ്മളിപ്പോ പരസ്പരം തർക്കിക്കുന്നതിൽ അർത്ഥമില്ല. ഞാനൊന്ന് പറയട്ടെ, മൂക്ക് കിഴപ്പോട്ടുള്ള ഒരാളും ഇന്ന് ഈ പാർട്ടിയുടെ റിപ്പോർട്ട് വിശ്വസിക്കുകയില്ല. എം വി രാഘവനെ പാർലമെന്റിൽ എത്തിച്ച ആളാണ്. നമ്മൾ വിചാരിച്ചാൽ ചെയ്യാൻ പറ്റില്ല.
ആരെയാണോ കളിയേണ്ടത്?
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ.
അത് ടി പി ചന്ദ്രശേഖരന്റെയും ഷുക്കൂറിന്റെയും ഫസലിന്റെയും ചോര സി പി എമ്മിന്റെ നേതൃത്വത്തെ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയാണെങ്കിൽ പിണറായി വിജയനെ വേട്ടയാടും.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
മാളത്തിൽ പുക കയറിയ എലിയുടെ പരിഭ്രമവും പരാക്രമവുമാണ് അദ്ദേഹം കാണിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോട് സഹതാപമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഏതാണ്ട് ഉന്മാദം, മതിഭ്രമം, ചിത്തഭ്രമം എന്ന് പറയാവുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
തളം വച്ച അല്പ ആശ്വാസം കിട്ടും.
അദ്ദേഹം വഴിയെ ഒരു പേപ്പട്ടിയെ പോലെ വഴിയെ പോകുന്നവരൊക്കെ കടിക്കുകയും കുരയ്ക്കുകയും ചെയ്യാൻ. ആദ്യം അദ്ദേഹം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെ കടിച്ചു.
ഒരു പ്രത്യേക ടൈപ്പാണ് കച്ചട.
അത് കഴിഞ്ഞ് മരിച്ചുപോയ ചന്ദ്രശേഖരനെ വീണ്ടും കുലം കുത്തിയെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. അത് കഴിഞ്ഞ് വി എസ് അച്യുതാനന്ദനെ നോക്കി കുരച്ചു. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ കടിച്ചു. മരിച്ചുപോയ മുല്ലപ്പള്ളിയുടെ അച്ഛനെ പരലോകത്തേക്ക് നോക്കി കുരച്ചു.
തീരാണല്ലേ?
ഇല്ലേ, ഓർമ്മയില്ലേ? ഞാൻ അന്ന് പറഞ്ഞില്ലേ ഇയാളെ കള്ളമട്ടിൽ വിട്ടടിക്കണം പറഞ്ഞില്ലേ? അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ അവസ്ഥയിലെത്തി അദ്ദേഹം.
അട്ടംപരതി ഗോപാലൻ.
അട്ടംപരതി ഗോപാലൻ എന്ത് അതിക്രമമാണ്! ഈ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ട് എന്ത് പുണ്യം കിട്ടാനാണ്?
അത് നല്ല അടികൊള്ളാത്തതിന്റെ.
അതുപോലെ അത് കഴിഞ്ഞ് മാധ്യമപ്രവർത്തകരെ നിയന്ത്രിക്കേ, അത് കഴിഞ്ഞ് രക്തത്തിൽ ധിക്കാരം കയറുന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ഏറ്റവും അവസാനം സി പി ഐയെ. നാളെ പ്രേമചന്ദ്രനെ കടിക്കില്ല എന്ന് എന്താ ഉറപ്പ്? ഒരു ഉറപ്പുമില്ല.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
ഇല്ല, അദ്ദേഹം വഴിയെ പോകുന്നവരൊക്കെ നോക്കി കുരയ്ക്കുകയും കടിക്കുകയും ചെയ്യാണ്. അദ്ദേഹത്തെ കൈകാര്യം ചെയ്യേണ്ടത് ഈ നല്ലവരായ നാട്ടുകാരാണ്. നമ്മളത് ചെയ്യേണ്ട വരും. മിക്കവാറും ആളുകൾ ഈ രീതിയിൽ കൈകാര്യം ചെയ്യും. പേപ്പട്ടികളുടെ വിധി എന്തായിരിക്കും ഏറ്റവും അവസാനം നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലേ?
ഇത്രയും ധൈര്യം ഞാൻ എന്റെ ചാൾസ് ശോഭരാജ് മാത്രമേ കണ്ടിട്ടുള്ളൂ.
വേറെ കാര്യം ആലോചിച്ചു, ഈ മൂന്ന് ജയരാജന്മാരല്ലാതെ എളമരം കരിയുമല്ലാതെ സി പി എമ്മിൽ തലക്ക് വെളിവുള്ള ഏതെങ്കിലും നേതാക്കന്മാർ ഇതിനോട് കൂട്ടുനിൽക്കുന്നുണ്ടോ?
തലയുടെ വില തനിക്കറിയില്ല. അത് പോയാ പിന്നെ ഞാൻ ഇതിലൂടെ വെള്ളം അടിക്കും.
എം എ ബേബി നിൽക്കുന്നുണ്ടോ? തോമസ് ഐസക് പറയുന്നുണ്ടോ? ഇല്ല. ആനത്തലവട്ടം ആനന്ദം പോലും പറയില്ല. ഈ കൂട്ടത്തിൽ ഏറ്റവും ശുദ്ധൻ ആനന്ദനാ. ആനന്ദം പോലും ഇവർ പറയുന്ന രീതിയിൽ പറയില്ല. സി പി ഐക്കെതിരെ പറയില്ല, ആർ എസ് പിക്കെതിരെ പറയില്ല, മുല്ലപ്പള്ളിക്കെതിരെ പറയില്ല, തിരുവഞ്ചൂരിനെതിരെ പറയില്ല.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
ഇതൊക്കെ ജനങ്ങളോടുള്ള ധിക്കാരമാണ്. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മനോവിഭ്രമമാണ്. അദ്ദേഹത്തിന്റെ മാനസിക ആരോഗ്യനില തികച്ചും ആപൽക്കരമായ രീതിയിലാണ്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
എനിക്ക് സഹതാപമേ ഉള്ളൂ. അദ്ദേഹത്തെ ചികിത്സിപ്പിക്കണം. ദക്ഷിണാമൂർത്തി അടക്കമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ഇദ്ദേഹത്തെ ഏതെങ്കിലും മാനസിക രോഗ ആശുപത്രിയിൽ കൊണ്ടുപോയി തലക്ക് തളം വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം.
നീയും തയ്ച്ചു വെച്ച ഒരു ബ്രേസീർ.
സാമാന്യ മര്യാദ ലംഘിച്ചുകൊണ്ട് എന്തും പറയലല്ല. ടി വി ചർച്ചയിൽ ഞങ്ങളൊക്കെ പങ്കാകാറുണ്ട്. പക്ഷെ പരസ്പര ബഹുമാനം വേണം. പട്ടിയെന്നും പൂച്ച എന്നും വിളിക്കുന്ന സംസ്കാരം അത് പട്ടിയ സംസ്കാരമാണ്. ആ പട്ടിയ സംസ്കാരമുള്ള ആളുകളെ ടി വി ചർച്ചയിൽ വിളിച്ചാൽ അത് ഞങ്ങളെ വിളിക്കരുത്.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
മാന്യതയുള്ളവരെടുക്കാം. മാന്യതയുള്ള ആളുകളാണ് വേണ്ടത്. പിണറായി വിജയനെ പട്ടിയെന്ന് വിളിച്ചിട്ട് ഒരു ടി വി ചർച്ച ഏത് പട്ടിയാണ് വിളിക്കുന്നത്? പിണറായി വിജയൻ ഉത്തരവാദപ്പെട്ട പാർട്ടിയുടെ നേതാവാണ്.
അതൊരു പോരായ്മ തന്നെയാണ്.
തികഞ്ഞ മര്യാദയോടുകൂടിയാണ് പിണറായി വിജയൻ സംസാരിക്കാറുള്ളത്. ഇപ്പോഴത്തെ ആൾ സംസാരിച്ച രീതിയല്ല. അതുകൊണ്ട് അത്തരം സംസാരത്തിൽ പങ്കെടുക്കാൻ ദയവായി ഈ രീതിയിലുള്ള മനുഷ്യത്വമില്ലാത്ത മര്യാദയില്ലാത്ത ആളുകൾ ചർച്ച ചർച്ചയിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങളൊന്നും വിളിക്കരുത്.
അതുകൊണ്ട് നേരെ
അതിൽ പണ്ട് നെപ്പോളിയൻ ബോണപ്പാർട്ട് അദ്ദേഹത്തെ കുറിച്ച് തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഫ്രാൻസിന് എന്നെയാണ് ആവശ്യം, എനിക്ക് ഫ്രാൻസിനേക്കാൾ. വി എസിന്റെ കാര്യം അത് തന്നെയാണ്. ഈ പാർട്ടിയെ കൊണ്ട് ഇനി അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. പാർട്ടിക്ക് അദ്ദേഹത്തെ വേണം. എന്തിനാ? വരുന്ന തെരഞ്ഞെടുപ്പിന് ഫ്ലക്സ് ബോർഡിൽ പടമടിക്കാൻ.
കറക്റ്റാണ്.
അല്ലാണ്ട് പിണറായി വിജയന്റെയോ എൻ മാധവൻകുട്ടിയുടെയോ എം സ്വരാജിന്റെയോ പടം വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും സി പി എമ്മിന് വോട്ട് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
കഴിനാക്കുണ്ടെന്ന് പറയാടാ.
ഞാൻ വെല്ലുവിളിക്കുകയാണ് പിണറായി വിജയൻ. വി എസ് അച്യുതാനന്ദന് തൊണ്ണൂറ്റിരണ്ട് വയസ്സായില്ലേ? എം സ്വരാജ് പറഞ്ഞ പോലെ അദ്ദേഹം ഒറ്റുകാരന് ചതിയനും ഇതൊക്കെ സ്വരാജ് സ്വന്തമായിട്ട് പറഞ്ഞാണെന്നോ നികേഷ് മോഹനെ? ഇതൊക്കെ ഇയാൾ പറയിപ്പിക്കുന്നതാണ് ഈ പിണറായി വിജയൻ.
ഒരക്ഷരം പോലും തെറ്റിയില്ല.
ഒറ്റുകാരനും ചതിയനും കുടിലനുമായ നേതാവ് പിണറായി വിജയനാണ്. അദ്ദേഹം ഈ പറഞ്ഞു പറയിപ്പിക്കുന്നതാണ് ഇതുപോലുള്ള ഈ ഡിങ്കിരി വാലന്മാരെ കൊണ്ട്. ചാടി കളിയടാ കുഞ്ചിരാമെന്ന് പറയുമ്പോൾ ചാടി കളിക്കണ ഒരു ഒരു കുട്ടിക്കുരങ്ങനാണ് ഈ സ്വരാജ്.
എല്ലാം നീ മുൻകൂട്ടി കണ്ടായിരുന്നല്ലേ?
ഈ വി എസ് അച്യുതാനന്ദൻ എം സ്വരാജല്ല, അവന്റെ അച്ഛൻ വള്ളി നിക്കറിട്ട് നടക്കുന്ന കാലത്ത് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്ന ആളാണ്.
ഇന്നും കിട്ടിയില്ലേ?
ആ വി എസ് അച്യുതാനന്ദനെ പുറത്താക്കാൻ ഇനി സ്വരാജാണ് വരുന്നത്. നല്ല കാര്യമായി ഈ നാട്ടിലെ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ സ്വരാജൊക്കെ നാളെ കഴിഞ്ഞ് മറ്റുന്ന റോഡിൽ കൂടെ ഇറങ്ങുമ്പോൾ ആൾക്കാർ താടിക്കിട്ടോ അവന്റെ.
നീ എന്താണ് ഒരുമാതിരി അർത്ഥം വെച്ച് സംസാരിക്കുന്നത്?
ഈ പിണറായി വിജയനും സ്വരാജും കൂടി കൂടി അച്യുതാനന്ദനെ ഇനി പട്ടിക്കിട്ട് കൊടുക്കാനായിരിക്കും ഉദ്ദേശിക്കുന്നത്. പക്ഷെ ഇവനെ പോലെയുള്ള കൊരങ്ങന്മാര്, കൊജ്ഞാണന്മാരാണ് ഈ പാർട്ടിയുടെ കുഴി തോണ്ടുന്നത്.
തെളിയിക്കപ്പെട്ട സത്യം.
പണ്ട് ഇയാളെ കൊരങ്ങൻ കുഞ്ഞാമെന്ന് വിളിച്ചില്ലേ? മറ്റൊരു കൊരങ്ങനാണ് ഈ സ്വരാജ്. മനുഷ്യൻ കൊരങ്ങൻ പരിണമിച്ച് മനുഷ്യനായിട്ടേക്കണേ, മനുഷ്യൻ പരിണമിച്ച് കൊരങ്ങനായവനാണ് സ്വരാജ്.
ചുമ്മാ എന്നെന്തിനെ പൊക്കി പറയണേ? കിടക്കട്ടെ.
ടി പി ചന്ദ്രശേഖരന്റെയും ഷുക്കൂറിന്റെയും ഫസലിന്റെയും ചോര സി പി എമ്മിന്റെ നേതൃത്വത്തെ, പ്രത്യേകിച്ച് പേരെടുത്ത് പറയുകയാണെങ്കിൽ പിണറായി വിജയനെ വേട്ടയാണ്.
ജ്യോത്സ്യനാണോ?
മാളത്തിൽ പുക കയറിയ എലിയുടെ പരിഭ്രമവും പരാക്രമവുമാണ് അദ്ദേഹം കാണിക്കുന്നത്. എനിക്ക് അദ്ദേഹത്തോട് സഹതാപമേ ഉള്ളൂ. അദ്ദേഹത്തിന് ഏതാണ്ട് ഉന്മാദം, മതിഭ്രമം, ചിത്തഭ്രമം എന്ന് പറയാവുന്ന അവസ്ഥയിലെത്തിയിരിക്കുകയാണ്.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
അദ്ദേഹം വഴിയെ ഒരു പേപ്പട്ടിയെ പോലെ വഴിയെ പോകുന്നവരൊക്കെ കടിക്കുകയും കുരയ്ക്കുകയും ചെയ്യാൻ. ആദ്യം അദ്ദേഹം തിരുവഞ്ചൂർ രാധാകൃഷ്ണനെയും അതുപോലെ തന്നെ ഉമ്മൻചാണ്ടിയെയും കടിച്ചു.
രണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റയാ.
അത് കഴിഞ്ഞ് മരിച്ചുപോയ ചന്ദ്രശേഖരനെ വീണ്ടും കുലം കുത്തിയെന്ന് പറഞ്ഞ് ആക്ഷേപിച്ചു. അത് കഴിഞ്ഞ് വി എസ് അച്യുതാനന്ദനെ നോക്കി കുരച്ചു. പിന്നെ മുല്ലപ്പള്ളി രാമചന്ദ്രനെ കടിച്ചു. മരിച്ചുപോയ മുല്ലപ്പള്ളിയുടെ അച്ഛനെ പരലോകത്തേക്ക് നോക്കി കുരച്ചു. അന്ന് പറഞ്ഞില്ലേ ഇയാളെ കവളമട്ടിൽ വിട്ടടിക്കണം പറഞ്ഞില്ലേ? അത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ആ അവസ്ഥയിലെത്തി അദ്ദേഹം.
അട്ടംപരതി ഗോപാലൻ.
അട്ടംപരതി ഗോപാലൻ എന്ത് അതിക്രമമാണ്! ഈ മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ അച്ഛൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തെ ആക്ഷേപിച്ചിട്ട് എന്ത് പുണ്യം കിട്ടാനാണ്?
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവനാ.
അദ്ദേഹം വഴിയെ പോകുന്നവരൊക്കെ നോക്കി കുരയ്ക്കുകയും കടിക്കുകയും ചെയ്യാണ്. അദ്ദേഹത്തെ കൈകാര്യം ചെയ്യേണ്ടത് ഈ നല്ലവരായ നാട്ടുകാരാണ്. നമ്മളത് ചെയ്യേണ്ടി വരും. മിക്കവാറും ആളുകൾ ഈ രീതിയിൽ കൈകാര്യം ചെയ്യും.
എനിക്കും തോന്നിയത്.
ഇതൊക്കെ ജനങ്ങളോടുള്ള ധിക്കാരമാണ്. അതിന്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞ മനോവിഭ്രമമാണ്. അദ്ദേഹത്തിന്റെ മാനസികാരോഗ്യ നില തികച്ചും ആപൽക്കരമായ രീതിയിലാണ്. എനിക്ക് സഹതാപമേ ഉള്ളൂ. അദ്ദേഹത്തെ ചികിത്സിപ്പിക്കണം. ദക്ഷിണാമൂർത്തി അടക്കമുള്ള ആൾക്കാർ ചെയ്യേണ്ടത് ഇദ്ദേഹത്തെ ഏതെങ്കിലും മാനസിക രോഗ ആശുപത്രിയിൽ കൊണ്ടുപോയി തലക്ക് തളം വെക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യും.
നീ ഓടിപ്പോയി രണ്ട് ചാക്ക് നെല്ലിക്ക വാങ്ങിക്കൊണ്ടുവാ, തളം വെച്ച അല്പ ആശ്വാസം കിട്ടും.
പിണറായി വിജയൻ അല്പനാണോ അല്ലയോ എന്നതായിരുന്നു തർക്ക വിഷയം. അഡ്വക്കേറ്റ് ജയശങ്കർ മുഖ്യമന്ത്രിയെ അല്പനെന്ന് വിളിച്ചെന്നായിരുന്നു ജയരാജന്റെ വാദം.
ഒരു കുഴപ്പമില്ല, സന്തോഷമുള്ളൂ.
പിണറായി വിജയനെ അല്പനായും മുഖ്യമന്ത്രിയെ അമാന്യനായും, അതും രണ്ട് പ്രഗത്ഭ വ്യക്തികൾ, അവന്മാ അവരെല്ലാം മഹാന്മാരാണ് താനും.
അങ്ങനെ പറഞ്ഞില്ലെന്നും മുഖ്യമന്ത്രിയുടെ പ്രവൃത്തി അല്പത്തരമാണെന്നാണ് പറഞ്ഞതെന്നുമായി ജയശങ്കർ.
ഓ, അതൊന്നും സാരമില്ല.
ജയശങ്കർ ഏറ്റവും വലിയ മാന്യനാണ്.
അതെ, ഞാനതാ പറഞ്ഞത്. ഞാനൊരു മാന്യനാണെന്ന് എനിക്ക് അഭിപ്രായമില്ല.
താൻ ഇതിലൊന്നും വീഴില്ലെന്നായിരുന്നു ജയശങ്കറിന്റെ മറുപടി. ഒപ്പം ഇതിനപ്പുറം പറയുന്നയാളാണ് താനെന്ന മുന്നറിയിപ്പും.
ഈ നാട്ടിലെ ആളുകൾക്ക് കാണുന്ന
ഞാൻ പറഞ്ഞ അല്പനാണ് മുഖ്യമന്ത്രി. അല്പൻ എന്ന് പറഞ്ഞത് മാത്രമാണ്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
മുഖ്യമന്ത്രി കാണിച്ചത് അല്പത്തരമാണെന്നാണ്
പറ്റി പറ.
മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി അല്പൻ
മുഖ്യമന്ത്രി അല്പനാണെന്നല്ല പറഞ്ഞു. മുഖ്യമന്ത്രി കാണിച്ചത് അല്പത്തരമാണ്.
അല്ല അല്ല, മുഖ്യമന്ത്രി അല്പൻ, മുഖ്യമന്ത്രി അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്നാ നിങ്ങളുടെ അഭിപ്രായം.
എന്നാ അല്പൻ.
റിപ്പോർട്ടർ ടി വി
ഇപ്പൊ കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഒന്ന് കാണിച്ചു കൊടുക്കണം.
ജയരാജന് വേണ്ടി ഞാൻ
റിപ്പോർട്ടർ ടി വി ഒരിക്കൽ കാണിച്ചു കൊടുക്കണം. മുഖ്യമന്ത്രി അല്പൻ, ഈ ഗവൺമെന്റ് നേതൃത്വം കൊടുക്കുന്നയാൾ അല്പൻ എന്ന് പറഞ്ഞിട്ടുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഈ നടപടിക്രമം കാണിക്കും, നിശ്ചയമായും കാണിക്കും.
ഒന്നുകൂടി കാണിക്കണം.
ഈ നടപടിക്രമം അല്പത്തരമായി പോയി എന്നുള്ളതാണ്.
ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി കാണിക്കൂ, ഒരിക്കൽ കൂടി കാണിക്കൂ.
അത്രയ്ക്കൊക്കെ വേണം
വേണം. മടിയിൽ കനമുണ്ടോ അഭിലാഷിന്?
ഒരു മടിയുമില്ല ശ്രീ എം വി ജയരാജൻ, താങ്കൾക്കത് മനസ്സിലാകാത്തതുകൊണ്ടാണ്.
എന്താ ഭയം? എന്തിന് ഭയപ്പെടണം?
ഒരു മടിയുമില്ല.
അതാ നോക്കൂ,
ചർച്ചയുടെ ആദ്യ ഭാഗത്ത് സംഭവിച്ചത് ഇങ്ങനെയാണ്.
അപ്പൊ ഇതാണ് ഇവിടുത്തെ പ്രശ്നം. ഓരോരുത്തരും അർഹതയില്ലാത്ത സ്ഥാനത്ത് കയറി ഇരിക്കുമ്പോൾ ഇതുപോലുള്ള അല്പത്തരം കാണിക്കും.
അപ്പോൾ പ്രതികരണം ഇങ്ങനെ.
അത് തന്നെയാണ് അതിന്റെ സെൻസ്.
സെൻസായി.
എങ്ങനെയുണ്ട്?